chhattisgarh ഇൽ രണ്ട് മലയാളി കന്യാസ്ത്രീകളെ ജയിലിലടച്ച സംഭവത്തിൽ വലിയ പ്രതിഷേധമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കെട്ടിച്ചമച്ച ആരോപണങ്ങൾ ഉന്നയിച്ചു രംഗത്തെത്തിയ ബജ്രംഗ് ദൾ എന്ന തീവ്ര ഹിന്ദുത്വ സംഘടനാ പ്രവർത്തകരുടെ പാവകൾ മാത്രമായി BJP സർക്കാരിന് കീഴിലുള്ള പോലീസ് മാറിയതിന്റെ ഫലമായാണ് രണ്ട് കന്യാസ്ത്രീകൾക്ക് ജയിലിൽ കഴിയേണ്ട സ്ഥിതിയുണ്ടാക്കിയത്. പെൺകുട്ടികളെ ജോലിക്കായി കൊണ്ടുപോകുന്നത് മനുഷ്യക്കടത്താണെന്നും മതപരിവർത്തന നീക്കമാണെന്നും ആരോപിച്ച് ബജ്രംഗ് ദളുകാർ പ്രശ്നമുണ്ടാക്കിയതാണ് അറസ്റ്റിലേക്കും റിമാൻഡിലേക്കും നയിച്ചത്. ആഗ്രയിലെ ആശുപത്രിയിൽ ജോലി ചെയ്യുന്നവരായിരുന്നു കന്യാസ്ത്രീകൾ. തീവണ്ടിയിലെത്തിയ പെൺകുട്ടികളെ ചോദ്യം ചെയ്ത റെയിൽവേ ഉദ്യോഗസ്ഥൻ അവർ പറയുന്നത് വിശ്വാസയോഗ്യമല്ലെന്ന് പറഞ്ഞ് ഹിന്ദുത്വ സംഘടനാ പ്രവർത്തകരെ അറിയിക്കുകയായിരുന്നു. തങ്ങൾ ജോലിക്കായി എത്തിയവരാണെന്നും കൂട്ടിക്കൊണ്ടുപോകുന്നതിന് കന്യാസ്ത്രീകൾ എത്തുമെന്നും അറിയിച്ചെങ്കിലും അംഗീകരിക്കാൻ തയ്യാറായില്ല. കൂടാതെ വലതുപക്ഷ സംഘടനാ പ്രവർത്തകർ തന്നെ കന്യാസ്ത്രീകളെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിക്കുകയും പോലീസിൽ ഏൽപ്പിക്കുകയുമായിരുന്നു. പോലീസാകട്ടെ കൂടുതൽ അന്വേഷണത്തിന് നിൽക്കാതെ സംഘപരിവാർ സംഘടനകളുടെ ഉച്ഛിഷ്ടഭോജ്യരാണെന്ന് തെളിയിച്ചുകൊണ്ട് വിവിധ കുറ്റങ്ങൾ ചുമത്തി ഇരു കന്യാസ്ത്രീകളുടെ പേരിൽ കേസെടുത്ത് മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കുകയും റിമാൻഡ് ചെയ്യുകയുമായിരുന്നു. തൊഴിൽ ചെയ്യുന്നതിന് സ്വന്തം ഇഷ്ടപ്രകാരമാണ് എത്തിയതെന്ന് അറിയിച്ച പെൺകുട്ടികൾ മതിയായ രേഖകൾ കാട്ടിയെങ്കിലും അവയൊന്നും സ്വീകരിക്കുവാനും തയ്യാറായില്ല. BJPക്ക് കീഴിൽ റെയിൽവേ ഉദ്യോഗസ്ഥരും പോലീസും ഉൾപ്പെടെ ഭരണകൂട ഉപകരണങ്ങൾ പോലും എത്രമേൽ വർഗീയവൽക്കരിക്കപ്പെട്ടിരിക്കുന്നുവെന്നതിന്റെ ഉദാഹരണമാവുകയാണ് ഈ സംഭവം. അവർ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ കർശനമാക്കിയ മതപരിവർത്തനം തടയലെന്ന പേരിലുള്ള നിയമത്തിന്റെ മറവിലാണ് ഇതര മതസ്ഥർക്കെതിരെ അതിക്രമങ്ങളും തടവിലിടലും പതിവായിരിക്കുന്നത്. മുസ്ലിം, ക്രിസ്ത്യൻ മതന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്നതിനും ഭീതി സൃഷ്ടിക്കുന്നതിനുമുള്ള ഉപകരണമാക്കി പ്രസ്തുത നിയമത്തെ മാറ്റിയിരിക്കുകയാണ് BJP സർക്കാരുകളും സംഘപരിവാർ സംഘടനകളും. ഓരോ വർഷവും ഇത്തരം സംഭവങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ജനുവരിയിൽ പുറത്തുവന്ന കണക്കുകൾ പ്രകാരം ക്രൈസ്തവ വിഭാഗങ്ങൾക്ക് നേരെ 2024 മാത്രം 834 അതിക്രമങ്ങൾ ഉണ്ടായി. 2023 734 നിന്നാണ് ഈ വർധന ഉണ്ടായത്. കേന്ദ്രത്തിൽ BJP അധികാരത്തിലെത്തിയ 2014 ശേഷം അതിക്രമങ്ങളുടെ എണ്ണത്തിൽ ഗണ്യവും ആശങ്കാകുലവുമായ വർധനയുണ്ടായെന്ന റിപ്പോർട്ടും നേരത്തെ പുറത്തു വന്നിരുന്നു. 2014 151 സംഭവങ്ങൾ ഉണ്ടായതാണ് 2024 834 വർദ്ധിച്ചത്. 2015 179, 2016 247, 2017 351 സംഭവങ്ങൾ ഉണ്ടായി. 2018 325, 2019 366, 2020 327, 2021 505, 2022 599 എന്നിങ്ങനെയായിരുന്നു ആക്രമണങ്ങളുടെ എണ്ണം. 2024 ഏറ്റവും അധികം ആക്രമണങ്ങൾ ഉണ്ടായ സംസ്ഥാനം BJP ഭരിക്കുന്ന ഉത്തർപ്രദേശായിരുന്നു, 209. അവർ ഭരിക്കുന്ന chhattisgarh ഇൽ 165 സംഭവങ്ങൾ ഉണ്ടായി. UP-യിലെ 191, chhattisgarh ഇലെ 158 കേസുകളിൽ ചുമത്തപ്പെട്ടതാകട്ടെ മതപരിവർത്തന നിരോധന നിയമങ്ങളിലെ വകുപ്പുകളും. യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറം പുറത്തുവിട്ട കണക്കുകളിൽ ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു വസ്തുത കൂടി വെളിപ്പെടുന്നുണ്ട്.
അരികുവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങളാണ് ഇതിൽ കൂടുതലുമെന്നതാണ്. 2024 ഡിസംബറിലുണ്ടായ 73 സംഭവങ്ങൾ അപഗ്രഥിച്ചപ്പോൾ പ്രതികളാകപ്പെട്ടത് 25 ആദിവാസി, 14 ദളിത് വിഭാഗത്തിൽപ്പെട്ടവരായിരുന്നു. ഒരു മതത്തിൽ വിശ്വസിക്കുവാനും മറ്റൊന്നിലേക്ക് മാറാനുമുള്ള അവകാശം ഓരോ പൗരനുമുണ്ടെന്നിരിക്കെയാണ് ഈ നടപടികൾ എന്നത് ഭരണഘടനയോടുള്ള വെല്ലുവിളി കൂടിയാണ്. മതവിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ വസ്ത്രം ധരിച്ചുള്ള യാത്ര പോലും തടയപ്പെടുന്ന സാഹചര്യമാണെന്ന് ഈ സംസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്ന മതനേതാക്കൾ തന്നെ മാധ്യമങ്ങളോട് പറയുന്നുണ്ട്. അതുകൂടാതെ പാവപ്പെട്ടവരെയും പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങളിൽപ്പെട്ടവരെയും സഹായിക്കുന്നത് പോലും BJP ഭരണത്തിന് കീഴിൽ കുറ്റമായി മാറുന്നുവെന്നും ഈ സംഭവം വീണ്ടും തെളിയിക്കുന്നു. വിശ്വാസത്തിന്റെ ഭാഗമായാണ് പുരോഹിതരും കന്യാസ്ത്രീകളും ജീവകാരുണ്യ സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളും നടത്തുന്നത്. അത് തടയുന്നത് മനുഷ്യത്വരഹിതമായ സമീപനവുമാണ്. കേരളത്തിന് പുറത്ത് തങ്ങളുടെ സഹജീവികൾ അനുഭവിക്കുന്ന ഈ തിക്താനുഭവങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാൻ നമ്മുടെ സംസ്ഥാനത്തുള്ള ഒരു വിഭാഗം ക്രൈസ്തവ പുരോഹിതർക്ക് ആകുന്നില്ലെന്ന മറുവശവും കാണാതെ പോകരുത്. എല്ലാ സംസ്ഥാനങ്ങളിലും അതിക്രമങ്ങൾ ഉണ്ടാകുമ്പോഴും ആട്ടിൻതോലണിഞ്ഞ BJPക്കാരെ പരസ്യമായി പുകഴ്ത്താനും പിന്തുണയ്ക്കുകയും ചെയ്യുന്നവർ തങ്ങളുടെ സഹജീവികളെ യഥാർത്ഥത്തിൽ തള്ളിപ്പറയുന്നവരാണ്. ഇപ്പോഴത്തെ സംഭവങ്ങളെങ്കിലും അവരുടെ കണ്ണു തുറപ്പിക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്.